പാലക്കാട് വല്ലപ്പുഴയിൽ സ്‌കൂട്ടർ യാത്രക്കാരുടെ സ്വർണ്ണമാല കവർന്ന കേസിൽ ഒരാൾ അറസ്റ്റിൽ. വ്യാജ നമ്പർ പ്ലേറ്റ് ആണെന്ന സംശയത്തിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയിലാണ് മോഷ്ടാവായ യുവാവ് പിടിയിലായത്.
കഴിഞ്ഞ മാസമാണ് ചുണ്ടമ്പറ്റ സ്വദേശിനി രാജിയുടെ മാല ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം പൊട്ടിച്ച് കടന്നുകളഞ്ഞത്. CCTV ദൃശ്യവും ഫിംഗർ പ്രിന്റ് സാമ്പിളും പട്ടാമ്പി പോലീസ് ശേഖരിച്ചിരുന്നു. വല്ലപ്പുഴയിൽ പെട്രോളിങ്ങിനിടെ സംശയം തോന്നിയ വാഹനം പരിശോധിച്ചപ്പോഴാണ് പ്രതിയിലേക്കുള്ള സൂചന ലഭിച്ചത്. വളാഞ്ചേരി സ്വദേശി സൽമാനാണ് പിടിയിലായത്. ഈ സമയത്ത് പ്രതി സഞ്ചരിച്ചിരുന്നത് മോഷ്ടിച്ച ബൈക്കിലായിരുന്നു.
നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള അനൂപ് അല്ലെങ്കിൽ സൽമാൻ എന്ന് പറയുന്ന വളാഞ്ചേരി സ്വദേശിയെ അറസ്റ്റ് ചെയ്തു. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കൂട്ടുപ്രതിയായിട്ടുള്ള മുഹമ്മദ് ഡാനിഷ് എന്ന് പറയുന്ന ആളെ കൂടെ അറസ്റ്റ് ചെയ്യാനുണ്ട്. അക്കാര്യങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കേസിൽ ഒരാൾ കൂടി പിടിയിലാകാനുണ്ട്. ആലുവയിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കുമായി സഞ്ചരിക്കവെയാണ് പ്രതികൾ മാല കവർന്നത്. ഏറെ നേരം നാട്ടുകാരുടെ സഹായത്തോടെ പിന്തുടർന്നെങ്കിലും പ്രതികൾ കടന്നു കളയുകയായിരുന്നു. 24 പാലക്കാട്.